ABUDHABI യുടെ കൾച്ചർ ആൻഡ് ടൂറിസം ഡിപ്പാർട്ട്മെന്റിലെ പുരാവസ്തു ഗവേഷകരാണ് കുമ്മായ ചാന്തുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന കുരിശ് കണ്ടെത്തിയത്. ഏകദേശം 1400 വർഷത്തോളം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന ഈ കരകൗശല നിർമ്മിതി UAE-യിലെ ABUDHABI യോട് ചേർന്നുള്ള സിർബാനി യാസ് ദ്വീപിൽ നിന്നാണ് കണ്ടെത്തിയത്. 1992 മുതൽ ABUDHABI ഐലൻഡ് ആർക്കിയോളജിക്കൽ സർവേ വിഭാഗത്തിന്റെ ഗവേഷണത്തിൽ മുൻപ് ഇതേ സ്ഥലത്ത് നിന്ന് ഒരു ദേവാലയത്തിന്റെയും ആശ്രമത്തിന്റെയും ഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. ഈ പുരാവസ്തുക്കൾ ഒരിക്കൽ നിലനിന്നിരുന്ന ഇറാഖിലെ ചർച്ച് ഓഫ് ഈസ്റ്റിന്റെ ഭാഗമെന്നാണ് തെളിവുകൾ സൂചിപ്പിക്കുന്നത്. AD 7ഓ 8ഓ നൂറ്റാണ്ടിലേതെന്ന് കരുതപ്പെടുന്ന കുരിശിന് 27 സെന്റിമീറ്റർ നീളവും 17 സെന്റിമീറ്റർ വീതിയുമുണ്ട്. ആദിമ ക്രൈസ്തവരുടെ തലമുറയ്ക്ക് ശേഷം നിലനിന്നിരുന്ന പാരമ്പര്യമാണ് ക്രൂശിത രൂപത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഗോൽഗോത്തായെ പ്രതിനിധാനം ചെയ്യുന്ന പടികളും കുരിശിന്റെ നാല് അഗ്രത്തിലും വൃത്താകൃതിയിലുമുള്ള ചിത്രപ്പണികളും ചാന്തിൽ വരച്ചുവച്ചിരിക്കുന്ന ഇലകളും ചട്ടകൂട്ടി ചെയ്തിരിക്കുന്ന ഈ നിർമ്മിതി ഇറാഖിലും കുവൈറ്റിലും കണ്ടെത്തിയിരുന്ന മാതൃകകളോട് സാമ്യമുള്ളതാണ്. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ഗൾഫ് മേഖലയിൽ ഒരിക്കൽ പ്രബലമായിരുന്ന പൗരസ്ത്യ ക്രൈസ്തവ സഭയുടെ സാന്നിധ്യമാണ്.